തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ ശനിയാഴ്ച നടക്കുന്ന പൂരാഘോഷത്തിന്റെ ഭാഗമായി പുതുശ്ശേരി ദേശത്തിന്റെ പറയെടുക്കൽ ചടങ്ങ് അവസാന ഘട്ടത്തിലേക്ക്. ചെറുതുരുത്തി കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ ശനിയാഴ്ച നടക്കുന്ന പൂരത്തിന്റെ ഭാഗമായി പുതുശ്ശേരി ദേശത്തിന്റെ പറയെടുക്കൽ ചടങ്ങ് അവസാന ഘട്ടത്തിലേക്കെത്തി. ഭഗവതി കുടികൊള്ളുന്ന മൂലസ്ഥാനമായ പുതുശ്ശേരി മണ്ണഴി മനക്കലിൽ നിന്നുമാണ് പുതുശ്ശേരി ദേശത്തിന്റെ പറ പുറപ്പെടുന്നത്. ക്ഷേത്രകോമരം വന്ന് മൂലസ്ഥാനത്ത് നിന്നും ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണ നമ്പൂതിരി പൂജാതി കർമ്മങ്ങൾ നടത്തി പുണ്യാഹം തളിച്ചു തുടങ്ങുന്ന പറയെടുപ്പ് ചടങ്ങ് ദേശങ്ങൾ ചുറ്റി കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിലെത്തി വീണ്ടും പുതുശ്ശേരി ഭഗവതി കുടികൊള്ളുന്ന മണ്ണഴി മനക്കലിലെത്തി സമാപനം കുറിക്കും. News desk CCV.